നമസ്കാരം സുഹൃത്തുക്കളെ, jesilaliയാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ നമ്മളെ ശ്രീകാളീശ്വരി തീയറ്ററിൻ്റെ അവിടെ നിന്ന് എറണാകുളത്തേക്കുള്ള റൂട്ട് തുടങ്ങുന്നിടത്താണ്. അതിന് നേരെ മുന്നിലായിട്ട് ഒരു ചെറിയ ഒരു തട്ടുകടയുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഫുഡുകളായിട്ടുള്ള ബേൽപൂരി, അതുപോലെ തന്നെ പാനിപൂരി, അതുപോലെ തന്നെ സമൂസ ചാട്ട്, ഇങ്ങനത്തെ ഐറ്റംസുകളാണ്. ഈ ചേട്ടൻ കുറച്ച് കാലമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം നോർത്ത് ഇന്ത്യൻ ആണ്, മലയാളമൊക്കെ നല്ല പക്കയായിട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആൾ പുറത്ത് പോയിരിക്കുകയാണ്, ആളെ മോനാണ് ഇവിടെ ഉള്ളത്. ഇപ്പം എന്താ ഉണ്ടാക്കുന്നത്?
സമോസ ചാട്ട്.
സമൂസ ചാട്ട് അല്ലേ? എവിടെ പഠിക്കണത്? ബോയ്സിലാ?
ബോയ്സ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിലായോ?
ആ.
ആള് ചെറുതാണല്ലോ.
ആ ഹൈക്ക്.
നാട്ടിലെവിടെയാണ്?
നാട്ടിലെ മധ്യപ്രദേശ്.
മധ്യപ്രദേശ് അല്ലേ? മലയാളമൊക്കെ സൂപ്പറായിട്ട് പറയണ്ടല്ലോ. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഒരു പന്ത്രണ്ട്.
പന്ത്രണ്ട് വർഷമായി. അയാനെ കണ്ട ആ കുട്ടി ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്? ആ കുട്ടിയുടെ ഫാദറേ വയ്യാണ്ടേ ഹോസ്പിറ്റലിൽ പോയിരിക്കാണ്. അപ്പൊ ഫാദറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുട്ടി വന്നിട്ട് ഇന്ന് ഷോപ്പിൻ്റെ ഫുൾ ഇൻചാർജ് ഏറ്റെടുത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണുണ്ടാ. അങ്ങനെയാണ് നല്ല കുട്ടികൾ. വലുതാകുമ്പോഴൊക്കെ പാരൻസിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യണം. ആ കുട്ടി ടെൻത്തിലാണ് പഠിക്കണത്. അപ്പോൾ ടെൻത്തിൽ പഠിക്കുമ്പോൾ അതിന് പഠിക്കാനുണ്ട്, എന്നിട്ട് പോലും അതിൻ്റെ ഫാദറിന് വയ്യ, ഏ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഒരു ദിവസം കട അടച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇൻകം കിട്ടില്ലല്ലോ. അപ്പോൾ ആ കുട്ടി വന്ന് തുറന്നു. എന്താ പേര്?
കമാൽ.
കമാൽ. കമാൽ എന്നാണോ പേര്?
ആ.
ആ, ഓക്കെ ഓക്കെ. ഫാദറിൻ്റെ പേരോ?
രമേശ്.
രമേശ്. രമേശ് അല്ലേ? ഇപ്പം എന്തുണ്ടാക്കുന്നത്?
ബേൽപുരി.
ബേൽപൂരി അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഫാദറിനെ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങോട്ട് വരുമോ?
അത് ഇന്ന് ഫാദറിന് ഫീവർ ആയിരുന്നു, അതാ വന്നത്.
ആ, ഫാദറിന് ഫേവർ ആയിരുന്നു അല്ലേ?
അല്ലെങ്കിൽ ഇപ്പം ആ അല്ലെങ്കിൽ ഇപ്പം പത്താം ക്ലാസ്സാണ്, അപ്പം പഠിക്കണം.
പഠിക്കണം അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാൻ ആര് പഠിപ്പിച്ചു തന്നു?
അച്ഛൻ. ആ ഒമ്പതാം ക്ലാസ് ഞങ്ങൾ കുറച്ച് ക്ലാസ്സിൽ അപ്പം വരാറുണ്ടായിരുന്നു ഇപ്പോഴേ.
ആ ആ ആ
ഇപ്പൊ പത്താം ക്ലാസ്സായി, ഇപ്പൊ സീരിയസ് ആവണം.
അപ്പൊ എല്ലാം പഠിച്ചു.
ആ, പഠിക്കാൻ തുടങ്ങി.
Very good boy. ഇല്ല അല്ലേ? ബേൽപൂരി എന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കമാലിന്റെ സ്പെഷ്യൽ ബേൽപൂരി ഒന്ന് കഴിച്ചമ്മ.
ഓക്കെ.
ഇത് കാണുന്ന ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടായിട്ടാ. ആദ്യമായിട്ടാണോ കഴിക്കണേ? അടിപൊളിയാ. ഓ വാ, ഇതാണ് നമ്മുടെ നമ്മുടെ മോനാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ വെള്ളം ഉണ്ടാവട്ടമ്മ.
എനിക്ക് ഏതെങ്കിലും ബേക്കറി അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഉണ്ടല്ലോ.
അങ്ങനെ കഴിക്കാൻ അങ്ങനെ വായക്കിടണം. എടുത്ത് പറയാവുന്ന ഭയങ്കര സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഫുഡ് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്ന് അവിടെ നിന്ന് കഴിക്കുന്നുമുണ്ട്. അവിടെ ഉള്ള സൗകര്യത്തിൽ തന്നെ കുറച്ച് സീറ്റൊക്കെ ഉണ്ട്. അതിലിരുന്ന് തന്നെ ആൾക്കാർ മേടിച്ച് കഴിച്ച് അപ്പം തന്നെ പോകും.
കമാലേ, കമാല് ഇതിൻ്റെ ഒപ്പം തന്നെ നല്ലപോലെ പഠിക്കുകയും ചെയ്യണം.
ഉം. പഠിക്കാറുണ്ട്.
നല്ലപോലെ പഠിക്കാറുണ്ടോ?
ഉം.
നല്ല മാർക്ക് കിട്ടാറുണ്ടോ?
അത് കുറച്ചായിട്ട് വീക്ക് ഉണ്ട് ഫിസിക്സിൽ അങ്ങനെ.
ആ അതെയോ? എന്നാലും കുഴപ്പമില്ല, നല്ലോണം പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അടിപൊളി ജോലിയൊക്കെ ശരിയാക്കണം. അങ്കിൾ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എന്നടിച്ചേ.
ആ ഉം.
ഏ അപ്പൊ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.